ചെങ്ങളെ ഒന്ന് ഇളക്കി കാണിച്ചു തരാമേ. എന്റെ അണ്ണ എന്നിട്ട് നോക്ക്,
ആ ലെഗ് പീസ്.
ഒരു രക്ഷയില്ല ടേസ്റ്റ്. ഇങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ എല്ല് മാത്രം തിരിച്ചു തരിക.
Super taste.
എന്റെ എല്ലാ ചെക്കും പൊളപ്പൻ കറി നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീട്ടിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു യാത്ര കഴിഞ്ഞ് വരുന്ന സമയത്ത് അളിയന്റെ വീട്ടിലിറങ്ങി. ഇപ്പൊ നമ്മൾ അളിയന്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്. ഇവിടെ കോഴിയോ ബീഫൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കും.
എടുക്കും.
അങ്ങനെ നമ്മളും കൂടി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നല്ല ചിക്കൻ ഇരിക്കുകയാണ്.
കറി,
അപ്പൊ ഞങ്ങൾ ഇന്ന് chicken curry വെക്കുന്നത് അളിയന്റെ പൊണ്ടാട്ടിയാണ്. പേര് പറഞ്ഞോട് മക്കളുടെ പേര് പറഞ്ഞോട്.
സജിത.
ആ സജിത നല്ല രീതിയിൽ chicken curry ബീഫും അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പാചകങ്ങളൊക്കെ ചെയ്യും ഞങ്ങളെ.
ബിരിയാണി, നെയ്ച്ചോറും
അപ്പൊ ഇന്ന് ഒരു വെറൈറ്റി chicken curry വെക്കാൻ വേണ്ടി പോയാണ്. സജിത എന്താണ് ചെയ്യാൻ വേണ്ടി പോണേ?
ഇന്ന് നമ്മളിതാ കുരുമുളക് ഇട്ട്, കുരുമുളക് ഉപ്പും നാരങ്ങയും കൂടെ ചേർത്തതിനെ
ചേർത്തിട്ട് ഇത്ര തന്നെ
ചേർത്ത് ഇതിനെ ഇങ്ങനെ ചെയ്ത് 20 മിനിറ്റ് വെക്കും.
വെക്കും. അത് കഴിഞ്ഞിട്ട്
വെച്ചിട്ട് പിന്നെ സാധാരണ chicken curry വെക്കും പോലെ.
അപ്പൊ ഞങ്ങളപ്പോ എന്തായിരുന്നാലും കഴിച്ചു നോക്കാം. നമുക്ക് ഇഷ്ടപ്പെടുകയും മാത്രം നിങ്ങളത് ചെയ്താൽ മതി. അപ്പൊ ഇനി സമയം കളയണ്ട, നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോകാം.
ആദ്യം നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു.
ചാറില്ലേ എലി?
ഇത് ചാറ് കുറവാണ്.
ചാറൊക്കെ തെറിച്ചു പോണത്. ആവശ്യത്തിന് ഉപ്പ്. ഇത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി പൊടിച്ചത്.
കുരുമുളക് കുരുമുളക് ഇവിടെ വീട്ടിലുള്ള പൊടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ കുറച്ചിട്ടാൽ മതിയല്ല. എന്നിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ കുഴച്ച് വെക്കും കേട്ടാ. കുറച്ച് ഇനി ഒരുപാട് സമയം വെക്കണോ സജിതേ?
ഒരു 20 മിനിറ്റ്.
20 മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിരിക്കണോ?
ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. സൺഫ്ലവർ ഓയിൽ,
കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കുകയാണ് ഞങ്ങളെ. ആവശ്യത്തിന് കുറച്ച് കടു. ഞങ്ങളെ കടു പൊട്ടി തുടങ്ങി ഗായ്സ്.
കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും.
ഞങ്ങളെ ഒന്നിട്ട് പറയാം, വറ്റൽ മുളകും പിന്നെ കരിവേപ്പില. കരിവേപ്പില എത്രയേ ഉള്ളൂ ഇല്ലേ?
കറിവേപ്പില തീർന്നു.
ഓ ഗായ്സ്, കരിവേപ്പില കുറവ് കേട്ടാ, ഉള്ളതുകൊണ്ട് ഓണം പോലെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ആ സൽവാള, നമ്മുടെ സ്വന്തം സൽവാള.
സവാള എത്ര വേണം സജിതേ?
ഒരു ചെറിയ കോഴിയിൽ ഒരു 5-6 മതി.
5-6 മതിയല്ലേ? അപ്പോൾ ഒരു ചകള ഒരു 6 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ.
ചെറുത്.
അതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ സവാള വെന്ത് തരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്.
നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് കണക്ക്.
ആ ചിക്കൻ നമ്മൾ കുറച്ചിട്ടുണ്ടല്ലോ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ നോക്കിയിട്ടില്ല. ഞങ്ങളെ അളിയൻ്റെ പൊണ്ടാട്ടി തകർത്ത ഇളക്കാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ഞൾപ്പൊടി ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്
മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ ഒരു ഇളക്ക്.
ഇട്ട് ഇളക്കി.
ചക്കള മറന്നു പോകരുത്, നാരങ്ങ ചേർത്തുകൊണ്ട് നമ്മൾ തക്കാളി ഉപയോഗിക്കുന്നില്ല. അല്ലാതെ തക്കാളി ഇല്ലാത്തതുകൊണ്ടല്ല.
നമ്മുടെ വീട്ടിലൊക്കെ വെക്കുമ്പോ ഇല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും.
അതാണ് ഗൈസ്, അതാണ് ചങ്ങളെ നമ്മളൊരു തുറന്ന പുസ്തകമാണ് ഗൈസ്. അപ്പൊ നമ്മളിതാ തക്കാളി ഇല്ലാത്തതുകൊണ്ട് നാരങ്ങ പിഴിഞ്ഞ് വീത്തി. അപ്പൊ എന്തായിരുന്നാലും എല്ലാം നമുക്ക് പരീക്ഷിച്ച് നോക്കണമല്ലോ. എന്താണ് സജിതേ?
നടുക്കൊരു കുഴി ഒഴിച്ചിട്ട് ഇഞ്ചി ഇടാൻ പോകും.
ചങ്ങളെ അപ്പൊ സജിത ഇപ്പൊ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നടുക്കൊരു കുഴി കുഴിച്ചിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാന്നാണ് പറഞ്ഞത്.
അരച്ചതല്ല, ചതച്ചത്.
പക്ഷേ ചങ്ങളെ നേരത്തെ ഇടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഗൈസ് നമ്മളിപ്പോൾ ഇടുന്നത്.
ഇന്നത്തെ പാചകം മൊത്തത്തിൽ കുട്ടയാണ് ഗൈസ്.
മറവി ചിക്കൻ.
അപ്പോ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കണം, കാരണം ഇളക്കിയിട്ട് ആ പച്ചപ്പ് ഒന്ന് പോകുന്ന ഇളക്കണം അല്ലേ സജിത?
അതിന്റെ പച്ച മണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം.
ആ, അവിടെ സൂപ്പർ മണം പറഞ്ഞ കേട്ടോ. അതിനെന്താണ് സജിതയുടെ ആളെ
അടുത്തിനി മുളക് പൊടി, മല്ലിപ്പൊടി, അതിന്റെ പൊടി ഐറ്റംസ് ഒക്കെ ഇടാൻ പോവുക.
ഇടാൻ പോവാണ്? ചിക്കന് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി.
ആ
ഇതിപ്പോ എനിക്ക് തോന്നുന്നു സജിത ഒരു 3-4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണായിട്ട്.
ആ
ഓക്കെ, 3-4 സ്പൂൺ ഇട്ടു.
അതൊന്ന് ഇളക്കി കൊടുക്കണം.
പച്ചപ്പ് പോകുന്ന ഞങ്ങളെ ഒന്ന് അടഞ്ചാൻ പുറഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം.
ഇത് ഇളക്കി ഒരു അതിന്റെ മണം മാറിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി.
മുളക് പൊടി.
മുളക് പൊടി കുറച്ച് മതി, ബാക്കി കാശ്മീരി പൊടി.
എന്തിനാണ് സജിതേ?
ഇനി കാശ്മീരി പൊടി
കാശ്മീരി പൊടി. ഓക്കെ, അപ്പൊ കാശ്മീരി ചില്ലിപ്പൊടി ഞങ്ങളെ ഒരു 3-4 സ്പൂണ്. ഇതൊന്ന് എരിച്ചിന്ന് പണ്ടാരടങ്ങും തോന്നുന്നു.
നമ്മുടെ കളറിനനുസരിച്ച് കുറച്ച് പച്ചവെള്ളം, കുറച്ച് കുറച്ച് വെച്ച് ഗ്രേവി ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
പച്ചവെള്ളം കുറച്ച് കുറച്ച് മാത്രം.
ഇതിലോട്ട് നമ്മൾ നേരത്തെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ചേർത്ത് വെച്ച
കുരുമുളക് പൊടി, നാരങ്ങ, ഉപ്പ് കൂടി ചേർത്ത് വെച്ച ചിക്കൻ ഞങ്ങൾ നമ്മൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഇതിലോട്ട് എടുത്തിട്ട് കൊടുക്കണം. അതെ അതെ അതെ,
അപ്പൊ അത് നമ്മൾ എടുത്തിനി ഇടാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. അതാണ് ഗൈസ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോണത്. ആദ്യം കോഴിയുടെ കാല് എന്നെ വെക്കുകയാണ്. ഓ, കാല് എനിക്ക് വേണം.
കാലൊന്ന് എനിക്ക്.
ഓ, രണ്ട് കാലം അതാ വെച്ച് ഗൈസ്.
ഇനി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ പറക്കി.
ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം 4 സൈഡിൽ കൂടി അല്ലേ.
അതെ അതെ.
ഇനി ചങ്ങള ഒരു നല്ല രീതിയിലൊരു ഇളക്ക്. അത് കഴിഞ്ഞിട്ട് സജി തന്നെ വെള്ളം വിത്തണോ?
ഓ, ഇനി വെള്ളം ഇത് കുറച്ച് നേരം അടച്ച് വെക്കണം. അപ്പോഴിതൊന്ന് ചിക്കൻ്റെ വെള്ളം ഇറങ്ങി വരും.
ഇളക്കി ഇളക്കി ഇളക്ക് ഗൈസ്. ഓ തള്ള, ഇളക്കിയപ്പം തന്നെ അടിപൊളിയാ കേട്ടാ സഭി, അടിപൊളിയാ കേട്ടാ ചങ്ങളെ. സംഭവം അടിപൊളിയാണ്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ chicken curry ഒരു രക്ഷയില്ലാതെ സജിത വെക്കും. കണ്ട, ഇതിപ്പോ ഈ ഗ്രാവി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് അറിയാം അത് എങ്ങനെയാണെന്ന്. കണ്ട എന്ത് രസമാണെന്ന് നോക്കണം കേട്ടാ. ഓ ഗൈസ്, വേറെ ലെവൽ
ഇനി ഇതിങ്ങനെ കുറച്ച് നേരം അടച്ച് വെക്കുമ്പോൾ ഇത് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും.
ഇറങ്ങും. അപ്പൊ ആ ഒരു കാര്യം
അത് കഴിഞ്ഞിട്ട് ഇനി വെള്ളം ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
ഒഴിച്ചു കൊടുത്താൽ മതിയല്ല. അപ്പൊ വെയിറ്റിംഗ് ഗൈസ്.
യാ കണ്ടോ,
ഓ, തുറന്നപ്പോ വേറെ ലെവലെണ്ണാ
ഇതൊക്കെ ചിക്കനിലെ വെള്ളമാണ്. അതാ ഇറങ്ങി കിടക്കണം.
വെള്ളമാണല്ലേ സീതേ?
ഇനി മറിച്ചിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം.
ഓ, ഇനി വേവിക്കണ്ട്,
ഓ, ഇപ്പൊ ഒരു പാതി വേവായിട്ടുണ്ടാവും.
പകുതി വേവായിട്ടുണ്ടല്ലേ.
പക്ഷെ നല്ല മണം വന്നു.
ഉപ്പൊക്കെ നോക്കണ്ടേ? ഓ ചങ്ങളെ, ഇതിപ്പോ കാണുമ്പോ തന്നെ കൊതി വരണ കേട്ടാ സത്യം.
ഇനി നമുക്ക് ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ബാക്കി വേവിച്ച് എടുക്കാം.
ഇനി വേവിക്കാന്നാ. അപ്പൊ ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കുകയാണേ. എൻ്റെ അണ്ണ
നല്ല മണം വന്നു.
മതി.
മതിയല്ല. എന്നിട്ട് നല്ലൊരു ഇളക്ക്. ഇത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യണ്ടേ?
ഇനി അടച്ചു വെച്ച് നമുക്ക് ഇതൊക്കെ വറ്റിച്ച് കുറുക്കിയെടുക്കാം.
കുറുക്കിയെടുക്കാം ഇനി ആവശ്യത്തിന്. ഇത് കഴിഞ്ഞിട്ട് മസാല കിടന്ന ഇടാണ്ടല്ലോ, വേറെ എന്താ കിടാണ്ട്?
ഓ, ഇനി തിളച്ച് കഴിഞ്ഞിട്ട് മസാല ഇടാം. മസാല മല്ലിയില ഇടണം.
അപ്പൊ ഞങ്ങൾ അടച്ചു വെച്ച് നമുക്കൊരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഓ ഗൈസ്, ഞങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മൾ തുറന്നു നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
എന്തായോ എന്തോ.
ഓ എന്റെ പൊന്നണ്ണ,
ഫൈനൽ ആയിട്ടുണ്ട്.
ഓ
നല്ല ചൂട്, നല്ല ചൂട്.
ഇനി 2-3
രക്ഷയില്ലാത്ത സാധനം കേട്ടാ സജിതേ. ഞങ്ങള ആവി വറക്കുന്നുള്ളതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കണ്ടാ കാല് കാല്
ചിക്കന്റെ കാല് കിടന്ന് തിളക്കണ.
കാലിന്റെ കാല്, കാലിന്റെ കാല് ഞാൻ ഒന്ന് ഓർഡർ ചെയ്ത്.
ഇതൊക്കെ ഇനി നമുക്ക് മസാലയും മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പൊ അടുത്തിന് എന്തൊക്കെയാണ് സജിത? മസാലയും മല്ലിയിലയും ഗൈസ്, അതാണ് നിങ്ങൾ ഇനി കാണാൻ വേണ്ടി പോണത്. അപ്പൊ കുറച്ച് മസാല നമ്മളിപ്പം ഇടുകയാണ് ഞങ്ങൾ.
ഇത്തിരി ഇട്ടാ മതി, അല്ലെങ്കിൽ
മല്ലിയിലയും കൂടി ഞങ്ങൾ ഇടണം. ഞങ്ങൾ നമ്മൾ ഈ തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇറച്ചിയിൽ മല്ലിയില ഇടും, പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ്. വടക്കോട്ടൊക്കെ ഇടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നമ്മളിവിടെ എല്ലായിടത്തും ആ രമ്പയില ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
രമ്പയിലെന്ന് പറഞ്ഞ ഒരു ഇല ഇടും.
ഓ
ഇനി നമുക്ക് അടച്ചു വെച്ച്
ഓ my God, ഇനി കുറച്ച് സൈഡിൽ
ഒരു 10-20 മിനിറ്റ് കൂടി വെച്ചിരിക്കാം അല്ലേ?
കുറുക്കിയെടുക്കാം.
എണ്ണയും കൂടെ ഒഴിച്ചു.
ഓ ഗൈസ്, അപ്പൊ ചെങ്ങനെ നമ്മളെ chicken curry ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് എങ്ങനെ ആയിരിക്കുമെന്ന്.
ഞാൻ സത്യം
സജിതേ കൈയോട്. അളിയന്റെ പൊണ്ടാട്ടി വെച്ച chicken curry നിങ്ങളെ മുമ്പിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണ്. വരൂ ഗൈസ്, ഒന്ന് ഇളക്കി കാണിച്ചു തരാമേ. എന്റെ അണ്ണ എന്നിട്ട് നോക്ക്.
ആഹാ, അടിപൊളി മണം.
ആ ലെഗ് പീസ് ഞാൻ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു.
ഓ ഓ അളിയന്റെ കൊച്ചാണെങ്കി കുട്ടിച്ചിറക്കണ്. ഇതൊക്കെ ഇങ്ങോട്ട് നോക്കി ഞങ്ങളെ ആ ഗ്രേവിയും ഇങ്ങോട്ട് നോക്കി.
ആ
അയ്യോ ഞങ്ങൾ നമ്മൾ ഇതിൻ്റെ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് രാത്രി ആയതുകൊണ്ട് നമ്മൾ ചൂട് ചോറ് അങ്ങോട്ട് വെച്ചേ.
ചൂട് ചോറ് ആവി
ആദ്യം ഞങ്ങളെ കോഴിയുടെ കാലാണ് എടുത്ത് വെക്കാൻ വേണ്ടി പോണത്.
ബാവച്ചി ഓർഡർ ചെയ്തല്ലേ?
എൻ്റെ അണ്ണാ
ഓ
നല്ല
വെക്കട്ടല്ല ഞങ്ങളെ. ഓ കുറച്ച് ഗ്രേവിയും കൂടി കോരി അണ്ണാ സൈഡിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം.
ഓ
ഇങ്ങോട്ട് നോക്കി.
ഓക്കെ,
ഓ മതി മതി, ഇനി സഹിക്കാൻ പൈസ. ഒരു പീസ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിച്ചെടുക്കുന്നു. പാറുവിനെ ആദ്യം കൊടുക്കാം. ദാ അമ്മ വെച്ചോണ്ട് അങ്ങനെ കൊള്ളാമെന്നൊന്നും പറയണ്ട, ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
ഇഷ്ടപ്പെട്ട മക്കൾക്ക് ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പറായിട്ടുണ്ടോ? പിന്നെ പാറ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇപ്പം നിർത്തിയില്ലെങ്കിൽ നമ്മള് കൈയിടും.
നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട് ഞങ്ങളെ. ഒരു രക്ഷയില്ല സജാ. ഞാൻ നമുക്കിനെ ഒരുമിച്ച് കഴിച്ചു കൊടുക്കാം.
ഇനി ഒരുമിച്ച് കഴിക്കാതെ രക്ഷയില്ല.
ഓക്കെ, താഴെ
എങ്ങനെയുണ്ടോ ചേച്ചി?
പഞ്ഞു പോലെ സെറ്റ്.
അത്ര മാത്രം നല്ല വെന്തിട്ടുകൊണ്ട് ഒരു രക്ഷയില്ല ടേസ്റ്റ്. ഇങ്ങനെ വായിൽ വെച്ച് കഴിഞ്ഞാൽ എല്ല് മാത്രം തിരിച്ചു തരിക.
Super taste.
എങ്ങനെയുണ്ട് പാറ? സൂപ്പർ. എല്ലിന്റെ തുമ്പിലൊരു സാധനമുണ്ട്, പ്ലാസ്റ്റിക് പോലത്തെ. ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. സജിത ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പാചകം ചെയ്യും.
പ്രത്യേകിച്ച് ഇത് കുരുമുളകും ഉപ്പും നാരങ്ങയും കൂടെ വെച്ച് കുഴച്ചിട്ട് ഒരു 20 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം.
വെച്ചിക്കണം.
അതാണ് ഇത്രയും ടേസ്റ്റ് കൂടിയത്.
അങ്ങനെയായിരുന്നു അരപ്പൊക്കെ പിടിക്കുള്ളൂ.
ആ.
അപ്പോൾ ഞങ്ങളെ ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമന്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ വരെ ക്ലിക്ക് ചെയ്യാൻ.
അളിയന്റെ പൊണ്ടാട്ടിന്റെ പുതുപുത്തൻ വീഡിയോയുമായി ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ഇന്നത്തേക്ക് നമ്മളങ്ങോട്ട് നിർത്തുകയാണ്. എൻ്റെ എല്ലാ ചങ്ങൾക്കും ടാറ്റ.
ബൈ.